കുന്നംകുളം ഫെഡറൽ ബാങ്കിലെ അസിസ്റ്റന്റ് മാനേജർ വാഹനാപകടത്തിൽ മരണപ്പെട്ടു. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ. ശനിയാഴ്ച രാവിലെ ഒൻപത് മണിയോടെയാണ് അപകടം നടന്നത്. പുഴയ്ക്കൽ ഭാഗത്തേക്ക് ബൈക്കിൽ പോയിരുന്ന ആബേൽ ചാക്കോ മുന്നിൽ പോയിരുന്ന ബസ്സിനെ മറികടക്കുന്നതിനിടെ തെന്നി വീണ് ബസ്സിനടിയിലേക്ക് മറിയുകയായിരുന്നു. ഇതോടെ ആബേലിന്റെ തലയിൽ കൂടി ബസ് കയറിയിറങ്ങി. തെന്നി വീണ ശേഷം എതിർഭാഗത്തു നിന്ന് വന്ന സ്കൂട്ടറിൽ തട്ടുകയും ചെയ്തു. ഹെൽമറ്റ് ധരിച്ചിരുന്നെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഫെഡറൽ ബാങ്ക് ജീവനക്കാരനായ ആബേൽ ഓഫീസിലേക്ക് പോകും വഴിയാണ് അപകടം നടന്നത്. നാട്ടുകാരും പോലീസും ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കഴിഞ്ഞ മാസം എം ജി റോഡിലെ കുഴിയിൽ വീണ് യുവാവ് മരിച്ചതിന് പിന്നാലെയാണ് കഴിഞ്ഞ മാസം എം ജി റോഡിലെ കുഴിയിൽ വീണ് യുവാവ് മരിച്ചതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ അയ്യന്തോൾ കുറിഞ്ഞാക്കൽ ജംഗ്ഷനിൽ വീണ്ടും അപകട മരണമുണ്ടായത്. സംഭവത്തിന് പിന്നാലെ കോൺഗ്രസ് ബി ജെ പി പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തി. പ്രതിപക്ഷ സംഘടനകൾ ഒരു മണിക്കൂറോളം റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പ്രതിഷേധത്തെ തുടർന്ന് തൃശൂർ അയ്യന്തോൾ റോഡിൽ വൻ ഗതാഗതക്കുരുക്കുമുണ്ടായി. സംഭവത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസ് പൊതുമരാമത്ത് വിജിലൻസ് വിഭാഗത്തോട് അടിയന്തര റിപ്പോർട്ട് തേടിയിട്ടുണ്ട്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിഭാ